അന്ന് അവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ബാഗാണ് നഷ്ടപ്പെടുന്നത്. റോബറിയാണ്, പക്ക റോബറി. എൻ്റെ ബാഗ് മോഷണം പോയി. ആ ബാഗിനകത്ത് എൻ്റെ പാസ്പോർട്ട് ഉണ്ടായിരുന്നു. യാത്രകളുടെ അനുഭവങ്ങൾ പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം എനിക്ക് ഫ്രാൻസിൽ നിന്നാണ് ഉണ്ടായത്. ഫ്രാൻസിൽ പാരീസിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മളുടെ ക്രമസമാധാന വ്യവസ്ഥയെ പോലീസിനെയൊക്കെ കുറ്റം പറയുമല്ലോ. നമ്മുടെ നാട്ടിലെ പോലീസിനെയൊക്കെ കുറ്റം പറയുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ യൂറോപ്പിനെയൊക്കെ ഭയങ്കര ഹൈപ്പിലാണ് പറയുന്നത്. അവിടെ ചെന്നിട്ടുള്ള ചില അനുഭവങ്ങൾ കേൾക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മുടെ നാട്ടിലെ പോലീസ് എത്രമാത്രം എഫക്റ്റീവ് ആണ് എന്നുള്ളത്. കാരണം അന്ന് അവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ബാഗാണ് നഷ്ടപ്പെടുന്നത്. റോബറിയാണ്, പക്ക റോബറി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പാരീസ് ഒളിമ്പിക്സിൽ പോയിട്ടുള്ള പല അത്ലറ്റ്സിന്റെയും ബാഗുകളൊക്കെ നഷ്ടപ്പെട്ടു, മോഷണം നടന്നു എന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ എൻ്റെ ബാഗ് മോഷണം പോയി. ആ ബാഗിനകത്ത് എൻ്റെ പാസ്പോർട്ട് ഉണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവാണ്. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പറഞ്ഞു അവർ പാസ്പോർട്ട് നഷ്ടപ്പെട്ട ഇവിടെയല്ല കംപ്ലൈന്റ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ നമ്മുടെ ചില ഗവൺമെന്റ് ഓഫീസുകളെ കുറിച്ചൊക്കെ ട്രോൾ ചെയ്യുന്ന പോലെ ഇത് ഇവിടെയല്ല, മറ്റു ഡിവിഷനിലാണ് അല്ലെങ്കിൽ മറ്റു ഡിപ്പാർട്ട്മെന്റിലാണെന്നൊക്കെ പറയുന്ന പോലെ ഇവർ പറഞ്ഞു ഇത് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ തപ്പി പിടിച്ചു, ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അങ്ങനെ അത് കയറി അവിടെ എത്തി. അവിടെ എത്തി അവിടെ ഈ ഒരു സംഭവം കൊടുക്കുന്ന സമയത്ത് ക്യൂവിൽ അത്ര നേരം നിന്നു. അവിടെ മുമ്പിൽ നിന്നിരുന്ന പോലീസുകാരോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഈ ക്യൂവിൽ നിന്നാൽ മതി. ആ ക്യൂവിൽ നിന്ന് അവിടെ എത്തിയതിനു ശേഷം അവിടെ ആ കൗണ്ടറിൽ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അയ്യോ സോറി, ഇവിടെയല്ല കൊടുക്കേണ്ടത്, ഇതിന് വേറൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് ഇതിനു വേണ്ടി മാത്രമായി. ശരിക്കും ഉണ്ടായ സംഭവമാണ്. നമ്മൾ അവിടെ തപ്പിപ്പിടിച്ചു പോയി. അവിടെ തപ്പിപ്പിടിച്ചു പോയിട്ടാണ് അവസാനം നമ്മൾ അവിടെ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു ഒരു കാരണവശാലും തിരിച്ചു കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, കാരണം ഇങ്ങനെ ഒരു അന്വേഷണ പരിപാടികളൊന്നും ഉണ്ടാവില്ല, ഇത് സ്ഥിരം ഇവിടെ നടക്കുന്ന പരിപാടിയാണ്. അവരിതിനൊരു സിസ്റ്റമാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ്. അതായത് പാസ്പോർട്ട് പോകുന്നു അല്ലെങ്കിൽ ബാഗ് പോകുന്നു, എന്തൊക്കെയാണ് പോയിട്ടുള്ളതെന്ന് ടിക്ക് ചെയ്തൊക്കെ കൊടുക്കാം, അല്ലാണ്ട് തിരിച്ചു കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ വേണ്ടെന്ന് ആദ്യമേ അവർ പറയാം. അപ്പോൾ അത്ര സേഫ്റ്റിയെ യൂറോപ്യൻ നാടുകളിൽ പലപ്പോഴും ഉള്ളൂ. പ്രത്യേകിച്ചും ഫ്രാൻസ്, ഇറ്റലി പോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ബാഗ് സൂക്ഷിച്ചില്ലെങ്കിൽ, അനുഭവത്തിലൂടെയാണല്ലോ പറയുന്നത്, പ്രത്യേകം സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് കൈവിട്ടു പോകും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ റോബറി ഒന്നും നടക്കില്ല. അപ്പൊ നമ്മളുടെ നാടിനെ കുറച്ച് കാണുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് യൂറോപ്പിലെ വലിയ വികസിത രാജ്യങ്ങളിൽ പോലും ക്രമസമാധാനത്തിന് നമ്മളുടെ അത്ര വില കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.